Gaza യിലെ ഹമാസ് ശക്തികേന്ദ്രം പിടിച്ചെടുത്ത് കരയിലും ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിലും ഹമാസിനെ ഘട്ടം ഘട്ടമായി കീഴടക്കി കരുത്തരായി മുന്നേറുന്ന Israel സൈന്യത്തിന്റെ ലക്ഷ്യം Gaza പിടിച്ചെടുക്കുകയോ Gaza യിൽ ഭരിക്കുകയോ അല്ലെന്നറിയിച്ച് Israel പ്രധാനമന്ത്രി benjamin netanyahu. ഹമാസ് തീവ്രവാദ സംഘടനയെ പരാജയപ്പെടുത്തി Gaza യ്ക്കും Israel ഇനും മധ്യപൂർവ്വ ദേശത്തിനു മുഴുവനും ശോഭനഭാവി ഉറപ്പാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
We don't seek to govern uh, Gaza. We don't seek to occupy it, but we seek to give it and us a better future in the entire Middle East. And that requires defeating Hamas. But again, you know, this is a war aim. You fought ISIS, you fought Al-Qaeda. It took you a long time. I don't think it'll take us that long by, by any stretch of the imagination, but however long it takes, we'll do it because our future, the future of our, our neighbors, the future of the Palestinians, the future of, uh, of the world, I think, is related to who wins.
പൗരന്മാർക്കുണ്ടായേക്കാവുന്ന ജീവഹാനി പരമാവധി ലഘൂകരിക്കുന്ന രീതിയിലാണ് തങ്ങളുടെ പോരാട്ടം. അൽ ഖ്വയ്ദയ്ക്കും ഐസിസിനുമെതിരെയുള്ള പോരാട്ടം ദീർഘകാലം നിലനിന്നതുപോലെ ഹമാസിനെതിരെയുള്ള പോരാട്ടവും വിജയത്തിലെത്തും വരെ തുടരും. കാരണം ഞങ്ങളുടെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരുടെയും പലസ്തീനികളുടെയും ലോകത്തിന്റെ തന്നെയും ഭാവി ഈ പോരാട്ടത്തിന്റെ അന്തിമ ഫലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ വെടിനിർത്തൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് കീഴ്പ്പെടുകയാണ്. Israel ഇൽ നിന്ന് ബന്ദികളാക്കി ഹമാസ് കൊണ്ടുപോയവരെ വിട്ടയക്കാത്തിടത്തോളം കാലം വെടിനിർത്തൽ സാധ്യമല്ല. Gaza യിൽ Israel തുറന്ന മാനവിക ഇടനാഴിയിലൂടെ കഴിഞ്ഞ ദിവസം സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചേർന്നത് അൻപതിനായിരത്തിലേറെ പേരാണ്. പിന്നീടും പതിനായിരങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കിയിരുന്നു. ഹോളോകോസ്റ്റിന് ശേഷം ഇത്ര പ്രാകൃതമായ ആക്രമണം യഹൂദർക്കെതിരെ ഉണ്ടാകുന്നത് ഇത് ആദ്യമാണ്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, കുട്ടികളെ ചുട്ടെരിക്കുക, വൃദ്ധരെയും ഭിന്നശേഷിക്കാരെയും ക്രൂരമായി കൊലപ്പെടുത്തുക മാത്രമല്ല, Gaza യിലെ ജനങ്ങളെപ്പോലും മനുഷ്യകവചങ്ങളായി ഉപയോഗിക്കുക തുടങ്ങി ഹമാസിന്റെ പ്രാകൃത രീതികൾ സമാനതകളില്ലാത്തവയാണ്.
Not only do they murder, mutilate, rape, uh, and murder women, uh, burn children alive, uh, take hostages of toddlers, babies, uh, elderly, Holocaust survivors, the, the worst savagery perpetrated on the Jewish people since the Holocaust. Uh, not only do they do that, but they actually uh, target their own civilians. That is, they want to keep their civilians as a human shield. So obviously it's a tough enemy, but I think we can overcome them.
Gaza യെ പുനരുദ്ധരിക്കുകയാണ് ലക്ഷ്യമെന്നും Gaza യെ കീഴടക്കി ആധിപത്യം സ്ഥാപിക്കുകയോ ഭരണം ആരംഭിക്കുകയോ ചെയ്യാൻ ലക്ഷ്യമില്ലെന്നും Gaza യിൽ ഇതുപോലുള്ള പ്രതിസന്ധി ആവർത്തിക്കപ്പെടില്ല എന്നുറപ്പുള്ള ഭരണ സംവിധാനം ഏർപ്പെടുത്തുകയാണ് ഉദ്ദേശിക്കുന്നതെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു.